കഴിഞ്ഞ ദിവസം ഗോപിചന്ദ് തോട്ടകുര എന്ന ഇന്ത്യക്കാരൻ ആമസോൺ ഉടമ ജെഫ് ബെസോസിന്റെ ബ്ലൂ ഒറിജിൻ പേടകത്തിൽ നടത്തിയ യാത്രയിലൂടെ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരിയായി. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് ബഹിരാകാശ വിനോദസഞ്ചാരം അഥവാ സ്പേസ് ടൂറിസം. ഒരുപാട് കമ്പനികളും സ്റ്റാർട്ടപ്പുകളുമൊക്കെ ഈ മേഖല ലക്ഷ്യം വെച്ച് രംഗത്തുണ്ട്. രണ്ടായിരത്തി മുപ്പതാകുന്നതോടെ മുന്നൂറ് കോടി ഡോളർ വ്യവസായമായി ബഹിരാകാശ ടൂറിസം മാറുമെന്നാണ് പ്രതീക്ഷ. രണ്ടായിരത്തി ഒന്നിലാണ് ബഹിരാകാശ വിനോദസഞ്ചാരത്തിന്റെ തുടക്കം. യു എസ് വ്യവസായിയായ ഡെന്നിസ് ടിറ്റോയാണ് ആദ്യം ഇത്തരത്തിൽ യാത്ര നടത്തിയ സഞ്ചാരി. റഷ്യയുടെ സോയൂസ് പേടകത്തിലായിരുന്നു ടിറ്റോയുടെ യാത്ര. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെയുള്ള കാലയളവിൽ ഏഴ് വിനോദസഞ്ചാരികൾ ബഹിരാകാശത്തെത്തി. ഇറാനിയൻ അമേരിക്കക്കാരനായ അനൂഷെ അൻസാരിയാണ് ബഹിരാകാശത്തെത്തിയ ആദ്യ വനിതാ വിനോദസഞ്ചാരി. രണ്ടായിരത്തി ആറിൽ ആയിരുന്നു ഈ യാത്ര. രണ്ടായിരത്തി ഏഴായതോടെ ബഹിരാകാശ സഞ്ചാരം എന്നത് പ്രായോഗികമായ ഒരു വിപണിയായി വിലയിരുത്തുകയുണ്ടായി. പിന്നീട് ഈ മേഖലയിൽ അല്പം തണുപ്പ് ബാധിച്ചെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും സജീവമായി തുടങ്ങി. അപ്പോഴേക്കും സ്വകാര്യ ഭീമന്മാർ ഈ രംഗത്ത് കളമുറപ്പിച്ചു തുടങ്ങിയിരുന്നു. വിനോദസഞ്ചാരം ചൂടൻ രംഗമാകുമെന്ന് കരുതുന്ന സ്പേസ് ടൂറിസത്തിലേക്കുള്ള ശക്തമായ ചുവടുവയ്പ്പാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജൂലൈയിൽ റിച്ചർഡ് ബ്രാൻസൺ നടത്തിയത്. ബ്രാൻസന്റെ കമ്പനിയായ വെർജിൻ ഗലാക്റ്റിക്കിന്റെ വി എസ് എസ് യൂണിറ്റി എന്ന പേടകം ആദ്യമായി നടത്തിയ പരീക്ഷണ പറക്കലിൽ ബ്രാൻസും പങ്കുചേർന്നു. ഒരുപാട് പരീക്ഷണങ്ങൾക്കും രൂപമാറ്റങ്ങൾക്കും ശേഷമാണ് Virgin Galactic V S S Unity എന്ന യാത്രാ പേടകം തയ്യാർ ചെയ്തത്. ശബ്ദത്തിന്റെ മൂന്നിരട്ടി വേഗതയിൽ വരെ പോകുന്ന റോക്കറ്റ് എഞ്ചിനുള്ള വിമാനം ഭൂമിയിലേക്ക് ഗ്ലൈഡ് ചെയ്തിറങ്ങാനും റൺവേയിൽ ലാൻഡ് ചെയ്യാനും ശേഷിയുള്ളതാണ്. ഇതിന്റെ പേര് നിർദ്ദേശിച്ചത് വിഖ്യാത ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിംഗ് ആണ്. എന്നാൽ ബ്രാൻസന്റെ യാത്രയെ ബഹിരാകാശ യാത്രയെന്ന് വിളിക്കാൻ പറ്റില്ലെന്ന് ചില വിദഗ്ധർ അതിനുശേഷം പറഞ്ഞു. ഭൗമനിരപ്പിൽ നിന്നും നൂറ് കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കാർമൻ രേഖയാണ് ഭൗമാന്തരീക്ഷത്തിന്റെയും ബഹിരാകാശത്തിന്റെയും അതിർത്തിയായി ചില ശാസ്ത്രജ്ഞർ പരിഗണിക്കുന്നത്. എന്നാൽ എൺപത് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന രേഖയ്ക്ക് മുകളിലേക്കുള്ള എല്ലാ യാത്രയും ബഹിരാകാശ യാത്രയായി നാസ പരിഗണിക്കുന്നു. ബഹിരാകാശ ടൂറിസം രംഗത്ത് ചുവടുറപ്പിച്ചുകൊണ്ട് വെർജിൻ ഗലാക്റ്റിക് വാണിജ്യാടിസ്ഥാനത്തിലുള്ള ആദ്യത്തെ ബഹിരാകാശ യാത്ര കഴിഞ്ഞ വർഷം വിജയകരമായി പൂർത്തിയാക്കി. ഗലാക്റ്റിക്കിന്റെ ഏഴാം ദൗത്യമാണെങ്കിലും അതുവരെയുള്ളതെല്ലാം പരീക്ഷണ പറക്കലുകളായിരുന്നു. രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം മുതൽ നാല് പോയിന്റ് അഞ്ച് ലക്ഷം ഡോളർ വരെയാണ് ടിക്കറ്റ് നിരക്ക്. ബ്ലൂ ഒറിജിൻ മേധാവി ജെഫ് ബെസോസും സ്പേസ് എക്സ് സ്ഥാപകൻ ഇലോൺ മസ്കും ബ്രാൻസിന് പിന്നാലെ തങ്ങളുടെ ദൗത്യങ്ങളുമായി ഇറങ്ങി. ബ്ലൂ ഒറിജിന്റെ ആദ്യ ദൗത്യത്തിൽ സാക്ഷാൽ ബെസോസും യാത്രികനായിരുന്നു. ഈ ദൗത്യം കാർമൻ ലൈൻ കടന്നുപോയി. എന്നാൽ പിന്നെയായിരുന്നു സ്പേസ് എക്സിന്റെ grand entry. Falcon nine rocket മൂന്നാം യാത്രയിൽ വഹിച്ച ഡ്രാഗൺ മൊഡ്യൂളിലേറ്റി നാല് യാത്രക്കാരെ സ്പേസ് എക്സ് ബഹിരാകാശത്തെത്തി. ദൗത്യത്തിന്റെ പേര് ഇൻസ്പിറേഷൻ ഫോർ എന്നായിരുന്നു. ഈ ദൗത്യത്തിന്റെ പേടകം അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ ഉയരത്തിലെത്തി. രാജ്യാന്തര ബഹിരാകാശ നിലയത്തെക്കാൾ ഉയരത്തിലാണിത്. ചന്ദ്രനിലേക്കുള്ള അപ്പോളോ ദൗത്യങ്ങൾക്ക് ശേഷം ബഹിരാകാശത്ത് ഇത്രയും ഉയരം താണ്ടുന്ന ദൗത്യം ഇതാദ്യമായാണെന്ന് സ്പേസ് എക്സ് അവകാശപ്പെട്ടു. ശബ്ദത്തിന്റെ ഇരുപത്തിരണ്ട് മടങ്ങ് വേഗതയിലാണ് പേടകം സഞ്ചരിച്ചത്. മൂന്ന് ദിവസം ഭൂമിയെ ചുറ്റിയ ശേഷം ഫ്ലോറിഡ തീരത്തിനടുത്ത് കടലിൽ വന്നിറങ്ങി.
പരമ്പരാഗത രീതിയിൽ ബഹിരാകാശ പരിശീലനം നേടാത്ത സാധാരണക്കാരായ നാല് പേരാണ് യാത്ര പോയത്. എല്ലാവർക്കും സീറ്റ് ബുക്ക് ചെയ്യാൻ പണമിറക്കിയത് ശതകോടീശ്വരനായ ജാറെദ് ഐസക്മാനാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബ്ലൂ ഒറിജിൻ ഓർബിറ്റൽ റീഫ് എന്ന് പേരിട്ടിരിക്കുന്ന മുപ്പത്തിരണ്ടായിരം ചതുരശ്ര അടി വലിപ്പമുള്ള ബഹിരാകാശ പാർക്ക് പദ്ധതി പ്രഖ്യാപിച്ചു. ഒരേ സമയം പത്ത് പേർക്ക് കഴിയാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടാകുമെന്ന് കമ്പനി അറിയിച്ചു. ഇന്ത്യയുടെ ബഹിരാകാശ വിനോദസഞ്ചാര പദ്ധതി രണ്ടായിരത്തി മുപ്പതിൽ യാഥാർത്ഥ്യമാകുമെന്ന് ഇസ്രോ ഇടയ്ക്ക് പ്രഖ്യാപിച്ചിരുന്നു. ബഹിരാകാശ യാത്രകൾ സ്വകാര്യവൽക്കരിക്കുന്നതോടെ ടൂറിസത്തിന്റെ മുഖം തന്നെ മാറിയേക്കും. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ട്രിപ്പ് പോകുന്ന ലാഘവത്തോടെ ബഹിരാകാശം കണ്ട് മടങ്ങാം. കൈനിറയെ പണമുള്ള ആർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന കാര്യമാണ്. നിലവിൽ കോടീശ്വരന്മാർക്ക് വേണ്ടി മാത്രം നടത്തപ്പെടുന്ന ബഹിരാകാശ ടൂറിസം ഭാവിയിൽ എല്ലാ തരത്തിലേക്കും സഞ്ചാരികൾക്കിടയിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.